നമ്മളെ രാജ്യത്തിൻ്റെ ഡ്രീം പ്രോജക്റ്റാണിത്, Mumbai Ahmedabad bullet train high speed rail corridor. ഇത് സൂററ്റ് വഡോദര സ്റ്റേഷനുകൾക്കിടയിലെ കാഴ്ചകളാട്ടോ. ഓ, ഇതിൻ്റെ പണി കഴിഞ്ഞ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മോനെ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഏതായാലും സംഭവം സെറ്റ്. വഡോദര സ്റ്റേഷനാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഡൽഹി യാത്രയിലാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡൽഹിയിലോട്ടുള്ളൊരു യാത്രയിലാണ്. നമ്മൾ ഈ ഒരു വഡോദര സൂററ്റ് ഭാഗത്തെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ ആ ഒരു പണി നടക്കുന്ന ഭാഗങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2 മണി നേരം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഒരു മനുഷ്യല്ല കേട്ടോ. 22655 എറണാകുളം നിസാമുദ്ദീൻ സൂപ്പർ ഫാസ്റ്റ്.
22655 Ernakulam
Hazrat Nizamuddin superfast express.
നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ഞാൻ രാത്രി 2 മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി പെരക്കാരെ വെറുതെ ഞാൻ ഒരു രാവിലെ, പിന്നെ നമ്മളാ രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ബുദ്ധിമുട്ടാകും. അപ്പോൾ നേരത്തെ വന്നിക്കാന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. നമ്മളേതായാലും ട്രെയിനിൽ കയറിയിട്ട് നല്ല ഉറക്കമായിരിക്കും. 5:40-നാണ് ട്രെയിന്. സംഭവം നേരത്തെ ഒരു 5 മണിക്ക് അവിടെ നിന്ന് നീച്ച് പോന്നാൽ മതി. ഇപ്പോൾ 40 37 35 മിനിറ്റ് കൊണ്ട് കോഴിക്കോട് ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും നമ്മളെ വീട്ടിൽ നിന്ന്. ഓക്കെ, സാധനം വന്നിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മളെ യാത്ര. 40 മണിക്കൂറാണ്. 40 ചില്ലറ മണിക്കൂർ, 40 മണിക്കൂറും ചില്ലറ മിനിറ്റുകളും. പിന്നെ ബൈ ട്രെയിൻ പെട്ടെന്ന് ഡൽഹി പോകണമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ട്രെയിൻ നമ്പർ ഉപകാരപ്പെടും കേട്ടോ. കാരണം ഇതിന് എപ്പോഴും സീറ്റ് ഉണ്ടാകും. തേർഡ് എക്കോണമി, ആ ഒരു AC 3 ടയറിലുള്ള എക്കോണമി ഉണ്ടല്ലോ, എക്കോണമി കോച്ച് ഇതിൽ കൂടുതലാണ്. അതിൽ സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ട്രെയിൻ അതായത് ചാർട്ട് പ്രിപ്പയർഡ് ചെയ്തതിന് ശേഷം കറൻറ്റ് അവൈലബിലിറ്റി വരുമല്ലോ, അതിൽ തന്നെ ഏകദേശം 100 ചില്ലാനം ടിക്കറ്റ് കാലിയുണ്ട്. നമ്മളത് മുകളിലെ ബർത്താട്ടോ, സൈഡ് ലോവറാണ് നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷേ നമുക്ക് മുകളിലാണ് കിട്ടിയത്. ഏതായാലും മഡ്ഗോൺ വരെ ആരുമില്ല. നമ്മളോട് സൈഡ് ആ ഒരു ലോവറിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മഡ്ഗോണിന്ന് മാത്രമാണ് ആളിതിൽ കയറുള്ളൂ എന്ന് പറഞ്ഞു. മഡ്ഗോൺ അല്ല, രത്നഗിരിന്ന്. അതുവരെ നമുക്ക് സൈഡ് ലോവറിൽ ഇരിക്കാം. അപ്പോൾ ബൈ ബൈ കോഴിക്കോട്. ഇനി കേരളത്തിലെ കാഴ്ചകളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ പുലർച്ചെ 6 മണി, ഏകദേശം 5:50 53-നൊക്കെയാണ് ട്രെയിൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നല്ല അടിപൊളിയായിട്ടൊന്ന് ഉറങ്ങണം കേട്ടോ. ആ ഉറക്കത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒന്ന് പോകണം. കൊയിലാണ്ടി ഭാഗത്താനായി. എപ്പോഴാണ് എണീക്കണേ അപ്പോൾ എണീക്കുക. ഒന്നും കഴിച്ചിട്ടില്ല, വിശപ്പ് ഇങ്ങനെ കൂടുമ്പോൾ തന്നെത്താൻ എണീറ്റോളും. ഏലത്തൂർ പാലം. അപ്പോൾ ഓക്കെ മക്കളെ, സെറ്റ്. ഇനി രാവിലെ എണീറ്റിട്ട് കാണാം. 10 മണി വരെ അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി. എവിടെ എത്തിയപ്പോൾ നിങ്ങൾ? ഉള്ളാൾ കേരളം വിട്ടു. പിന്നെ ഈ വണ്ടിക്ക് കോഴിക്കോട് വിട്ടാൽ കണ്ണൂർ സ്റ്റോപ്പുണ്ട്, കാസർഗോഡ് ഇതിന് സ്റ്റോപ്പില്ല കേട്ടോ. കണ്ണൂർ വിട്ടാൽ പിന്നെ മംഗലാപുരത്താണ് സ്റ്റോപ്പുള്ളത്. ഷൊർണൂർ വിട്ടാൽ പിന്നെ കോഴിക്കോട്, തിരൂരൊന്നും സ്റ്റോപ്പില്ലേ. പിന്നെ ദുരന്തമൊക്കെ ഞാൻ നോക്കിനെ. ദുരന്തോ എറണാകുളം വിട്ടിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ കോഴിക്കോട്, കോഴിക്കോട് വിട്ടാൽ പിന്നെ മംഗലാപുരം. ആകെ 10ഓ 12 സ്റ്റോപ്പുള്ളൂ എന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ട്രെയിനല്ലാതെ ഫ്ലൈറ്റിന് പോകാൻ, ഈ ട്രെയിനിന് പോകുമ്പോൾ ഏകദേശം 2 ദിവസത്തെ മെനക്കെടുണ്ടല്ലോ. ഫ്ലൈറ്റിന് പോകുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴിക്കോട് ടു ഗാസിയാബാദ് എയർപോർട്ട് നിന്ന് അടിക്കണം കേട്ടോ. കോഴിക്കോട് ടു ഡൽഹി അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി എയർപോർട്ട് അടിക്കുമ്പോൾ നല്ല ഫെയർ ആയിരിക്കും. ഗാസിയാബാദ് അടിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെയർ നല്ല മാറ്റമുള്ളത് കാണാം. പിന്നെ മെട്രോ ഉണ്ട്, RRTS ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഡൽഹിക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ആ ഒരു നമുക്ക് ഈ ഒരു യാത്രയിലാണ് ആ ഒരു സംഭവം പിടി കിട്ടിയത്. നമ്മളെപ്പോഴും ഇന്ദിരാഗാന്ധി എയർപോർട്ട് അടിക്കും, അതിലേക്ക് നല്ല ഫെയർ ആയിരിക്കും കോഴിക്കോട്ട് നിന്ന്. കോഴിക്കോട് നിന്ന് നല്ല റേറ്റ് ആണ് കേട്ടോ. അങ്ങോട്ട് ഗാസിയാബാദ് അടിക്കുമ്പോൾ റേറ്റ് കുറവാണ്. ഈ റൂട്ടിലെ മെയിൻ പ്രശ്നം ഇതാണ്, നിർത്തിയിടണം. ഏതെങ്കിലും ഒരു വണ്ടി കടന്നു പോകാൻ വേണ്ടി സൂപ്പർ ഫാസ്റ്റ് ആയിക്കോട്ടെ ഏത് സാധനമാണെങ്കിലും നിർത്തിയിടണം. ആ മംഗളൊക്കെ എത്ര പോരെ സ്ഥലത്താണ് നിർത്തിയിടലോ. ഇവിടെ ഒറ്റ ട്രാക്കുള്ളൂ കേട്ടോ, കൊങ്കൺ ഏരിയയിൽ ഒറ്റ ട്രാക്കുള്ളൂ. അതുകൊണ്ട് കുറേ നിർത്തിയിടലുണ്ടോ. അതിനൊക്കെ സമയം കണക്കാക്കിയിട്ടാണ് ടൈം ഷെഡ്യൂൾ ചെയ്യുന്നത്. അതാണ് 40 മണിക്കൂർ. നേരെ മറിച്ച് ഈ ഒരു കൊങ്കൺ ഭാഗത്തൊക്കെ 2 ലൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 40 മണിക്കൂറുള്ളത് 30 മണിക്കൂർ നമുക്ക് ചിലപ്പോൾ എത്താൻ പറ്റും. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു 35 അപ്പം എന്തായാലും എത്താൻ പറ്റും. കാരണം 130 ഡിസൈൻ ഇപ്പോൾ 130-ലാണല്ലോ നമ്മളെ റെയിൽ പാളങ്ങളൊക്കെ. ആ ഒരു 130-ലൊരു ഡിസൈൻ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ 120 പോയാൽ തന്നെ നമുക്ക് ആ ഒരു ടൈമിന് എത്താൻ പറ്റും. മനോഹരമായിട്ടുള്ള പച്ച പരവതാനി നമ്മളെ കേരളത്തിൽ മാത്രമല്ല, മൺസൂൺ സമയത്ത് വിസിറ്റ് ചെയ്യാൻ പറ്റിയുള്ള ഏറ്റവും നല്ല സ്ഥലം മഹാരാഷ്ട്ര കേട്ടോ. പ്രത്യേകിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വിസിറ്റ് ചെയ്യാൻ പറ്റിയുള്ള നല്ല സ്ഥലം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഒരുപാട് ഇതൊക്കെയാണ് ഈ കവുങ്ങ്, തെങ്ങ്. ഡൽഹിയിൽ നിന്ന് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ പെട്ടെന്ന് എണീറ്റ് കണ്ട് ആരെങ്കിലും പുറത്ത് നോക്കുമ്പോൾ ഓ തൃശ്ശൂർ എത്തിയെന്നായിട്ട് പറയും, അല്ലെങ്കിൽ കേരളത്തിൻ്റെ എവിടെയെങ്കിലും എത്തിക്കണമെന്ന് വിചാരിച്ചു. സംഭവം സെറ്റ്. ഗോവ അടുക്കുമ്പോൾ ഈ കർണാടകയോട് ആ ഗോവയോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ കേരളത്തിൻ്റെ ആ ഒരു തനത് ശൈലിയാണ്. ഗോവയിലൊക്കെ ഇഷ്ടം പോലെ നമ്മളാ നാട്ടിൽ അതേപോലെ തന്നെ കേട്ടോ. ഇത് ഇത്ര ചെറിയ സ്റ്റേഷനല്ലേ. ഇവിടുന്നാണ് കച്ചഗൗഡ പറഞ്ഞാൽ ഹൈദരാബാദിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന ഒരു ട്രെയിൻ ഉണ്ടല്ലോ കോഴിക്കോട് നിന്ന്, അത് ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. ആ ട്രെയിനിൻ്റെ ഒക്കെ സ്ലീപ്പറിൽ കയറ്റിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മോ ഹൈഷ്. അപ്പൊ ഇതാണ് അത്രയും ചെറിയ സ്റ്റേഷനാണ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ബോർഡിങ് അല്ലെങ്കിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാറില്ല. നേരെ മറിച്ച് മംഗലാപുരത്ത് നിർത്തിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സെറ്റ്. കൊങ്കളുള്ള യാത്ര അടിപൊളിയാ, റേഞ്ചും ഉണ്ടാവില്ല. പിന്നെ ഈ പുറത്തിറങ്ങിക്കുമ്പോൾ എന്താ ചൂട് അറിയോ. പിന്നെ ഇതിൻ്റെ മേലിനൊക്കെ ഇങ്ങനെ വെള്ളറ്റിട്ടുണ്ട്. നമ്മളെ സോയിൽ ലെവലിങ് ചെയ്ത ഭാഗത്തു നിന്ന് വെള്ളറ്റുന്നത് റീലാക്കിയിടുന്ന ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകണം. ഫുള്ള് വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഈ മഴക്കാലത്തും കൊന്നിട്ട് വെള്ളം ഇങ്ങനെ ഇറ്റി വെക്കുന്നുണ്ടെന്ന്. ഞാനാ പറഞ്ഞ സ്റ്റേഷനില്ലേ, അവിടുന്ന് തുടങ്ങണ ആ ഒരു ട്രെയിൻ കച്ചഗൗഡ, നമ്മളെ മലബാർ ഏരിയയിൽ നിന്ന് ആകെ ഒരു ട്രെയിൻ മാത്രമാണ് ഹൈദരാബാദിലോട്ട് പോകുന്നത്. തൃശ്ശൂരിൽ നിന്ന് പിന്നെ ശബരി.
പേരെങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? അസ്നോട്ടി. എന്താ ലോമനപ്പേര് പോലെ, കുഞ്ഞുട്ടി, മാനുട്ടി, ബാവുട്ടി എന്നൊക്കെ പറഞ്ഞ പോലെ അസ്നോട്ടി സെറ്റ്. സ്ലീപ്പറിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ, വല്ലാതെ തിരക്കില്ലേ. ഈ ഒരു ട്രെയിൻ ബുധനാഴ്ച ആയതുകൊണ്ടാണോന്നറിയില്ല, വല്ലാതെ തിരക്കില്ല. പക്ഷേ സ്ലീപ്പറിൽ ഈ ഒരു തുരങ്കത്തിൽ കൂടെ പോകുമ്പോൾ ആ ചൂടും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എന്താ വിങ്ങല് അറിയോ? പിന്നെ ഇതൊക്കെ ഇതിനുള്ളിൽ തന്നെ നല്ല സ്പീഡാട്ടോ. 120 ഇതിലാണ് ഇപ്പോൾ പോണ്. സ്ലീപ്പറിലൊന്ന് വന്ന് നോക്കിയതാണ്. സ്ലീപ്പർ ഇതുവരെ വല്ലാതെ കുഴപ്പമില്ല. പക്ഷെ ഞാൻ അങ്ങോട്ട് രത്നഗിരിയൊക്കെ കഴിഞ്ഞു, Gujarat അല്ലെങ്കിൽ രാജസ്ഥാനിലൊക്കെ എത്തുമ്പോഴാണ് എന്താണ് അവസ്ഥ എന്ന് കറക്റ്റ് സ്ലീപ്പറിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ഗോവയിലെ പ്രധാന സ്റ്റേഷനിലോട്ട് കടക്കുകയാണ്. മഡ്ഗോൺ വന്ദേ ഭാരത് നിർത്തിയിട്ടുണ്ട്. സെറ്റ്, അടിപൊളി. നല്ല തിരക്കുള്ള സ്റ്റേഷനാട്ടോ മഡ്ഗോൺ. ഒരുപാട് ട്രെയിനുകളുണ്ട് പല സ്ഥലത്തേക്കും കണക്റ്റ് ആയിട്ട്, കാരണം കണക്റ്റ് വേണം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമല്ലേ. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി ബർഗറും കാര്യങ്ങളൊക്കെ കിട്ടും, ചായയും ഒക്കെ സൂപ്പറാ. നമ്മളെ വണ്ടി ഏകദേശം 3/4 മണിക്കൂർ ഇപ്പോൾ ലേറ്റായി. ഇനി എത്ര ലേറ്റാണ്ടെന്ന് പടച്ചോൻക്കറിയാം. ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. തോന്നുന്നു എല്ലാവരും ഇവിടെ നിന്നാണ് ചാടിക്കണ തോന്നുന്നു. വന്ദേ ഭാരത്, നമുക്ക് വന്ദേ ഭാരതിലൊന്ന് യാത്ര ചെയ്യണം. എങ്ങോട്ട്? ശ്രീനഗറിലേക്ക് കേട്ടോ. ചെനാബ് റെയിൽ പാലത്തിൻ്റെ മേലെ കൂടെ ഒന്ന് പോകണം നമുക്ക്. കുറേ കാലമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് അതൊക്കെ. ആഗ്രഹങ്ങളൊക്കെ ഈ പോക്കിൽ തീർക്കും. വൈകുന്നേര സമയമായി, രാത്രിയാകുന്നു. ഇനി അടുത്ത സംസ്ഥാനത്തെത്തിയിട്ട് കാണാം. മഹാരാഷ്ട്രയോട് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രി മൊത്തം മഹാരാഷ്ട്ര കവർ ചെയ്യട്ടോ. ഒരു അടിപൊളി ഉറക്കൊക്കെ എണീറ്റ് സെറ്റായി വന്നപ്പോൾ Gujarat എത്തിയിട്ടുണ്ട്. സൂററ്റിനോടടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ തോട്ടം മാത്രം. അതിൻ്റെ ഇടയിൽ തൊട്ട് പിടിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ആ ട്രെയിൻ ഇങ്ങോട്ട് വരാനൊക്കെ, ഇവിടെയൊക്കെ രണ്ട് ട്രാക്ക് ഉണ്ട്, പിന്നെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ ട്രെയിനിനെ ഓവർടേക്ക് ചെയ്ത് പോകാൻ ഒരു സാധനം വരുന്നുണ്ട്. എന്താ അതിൻ്റെ സ്പീഡ് അറിയോ? 130 ഇവിടെ ട്രെയിൻ ഓടുന്നത്. LHB കോച്ചൊക്കെ എനിക്ക് തോന്നുന്നു നമ്മളെ ഈ ഒരു കണ്ണൂർ, കോഴിക്കോട് ആ ഒരു ഇതിലൊക്കെ 120 100 അതിലൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട്. തമിഴ്നാട്ടിൽ കണ്ട് എത്തിക്കാന്നുണ്ടെങ്കിൽ 130. കേരളത്തിൽ പിന്നെ ഷൊർണൂർ മുതൽ നമ്മളെ കോട്ടയം, എറണാകുളം വരെ 90-ന് മേലേക്ക് പോവില്ല. അമൃത് ഭാരത് അതിൻ്റെ പേരിൽ കുറേ ഫണ്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അത് ഏതായാലും വലിയൊരു കിട്ടില്ല. റെയിൽവേൻ്റെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ഇതേപോലെ അമൃത് ഭാരതിൽ ഓരോ സ്റ്റേഷൻ നവീകരണത്തിനും ആ ഒരു പൈസ കൊണ്ടല്ലല്ലോ അത് നവീകരിക്കണേ. അപ്പോൾ അതിൽ സിമെൻറ്റ് വാങ്ങണം, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം, കല്ല് വാങ്ങണം, മറ്റേത് വാങ്ങണം. അപ്പം ഇങ്ങനെ പൈസ ഇങ്ങനെ ഈ ഒരു സർക്കിളിൽ, അതായത് എക്കണോമിയിൽ ചെറിയൊരു ചലനം ഉണ്ടാക്കും അമൃത് ഭാരത്. എല്ലാ സ്റ്റേഷനും ഒരുപാട് സ്റ്റേഷനുകൾ നന്നാക്കുന്നുണ്ട്. റെയിൽവേൻ്റെ കയ്യിലാണെങ്കിൽ നല്ല പൈസയുണ്ട്.
റെയിൽവേൻ്റെ ആ ഒരു ഇതിൽ. അപ്പോൾ ഏതായാലും അതൊരു അടിപൊളി പരിപാടിയാണ്. ഇവിടെയൊക്കെ അമൃത് ഭാരത് എന്നുള്ള ആ ഒരു നീല കളറിലുള്ള ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണം കേട്ടോ. സംഭവം ഏതായാലും സെറ്റ്. പിന്നെ അതൊക്കെയാണ് ആൾക്കാർ ലൈനായിട്ട് നിൽക്കണേ, എന്താണെന്ന് അറിയില്ല. മറ്റേത് ഇവിടെ കൂട്ടം കൂടി കയറില്ലല്ലേ, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്, എന്താ അറിയില്ല, ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. സൂററ്റിലോട്ട് കടന്നിട്ട് നമ്മൾ നോക്കിയാണി ഫുള്ള് ടെക്സ്റ്റൈൽസിൻ്റെ ഇതാട്ടോ, ഒക്കെ ടെക്സ്റ്റൈൽസിൻ്റെ ബോർഡും കാര്യങ്ങളുണ്ട്. ഇത് അതിൽ പെട്ടതല്ല, ഇത് വേറെയാണ്. സൂററ്റ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട പുരാതന കാല നഗരമാണ് സൂററ്റ്. ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഇന്ത്യയിൽ സ്ഥാപനം തുടങ്ങിയത് സൂററ്റിലാണെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയല്ലേ? ഹിസ്റ്ററിയിൽ പണ്ട് പഠിച്ചതായിട്ട് ഓർമ്മയുണ്ട്, അങ്ങനെ തന്നെയാണ് തോന്നുന്നു. ഇതൊക്കെ ടെക്സ്റ്റൈൽസിൻ്റെ സംഭവങ്ങളാട്ടോ. സൂററ്റ് മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെട്രോ ഇതുവരെ പൂർത്തിയായിട്ടില്ല കേട്ടോ. സൂററ്റ് മെട്രോ അടുത്ത വർഷമാകുമ്പോഴത്തേന് പണി തീരുന്നതിന് പ്രതീക്ഷ. പക്ഷെ ഇപ്പോൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഇത് കോലം വെച്ചുകാണ്ട് 2 കൊല്ലം കൊണ്ട് മാത്രമായിരിക്കും പൂർത്തിയാക്കുക. എന്തായാലും ട്രെയിലും കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. സൂററ്റ് ഡ്രസ്സ് ഇന്ത്യയുടെ ഡയമണ്ട് സിറ്റി, അങ്ങനെ ഒരുപാട് പേരുകളുള്ളൊരു നഗരമാണ് സൂററ്റ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ, അതായത് ഇന്ത്യയുടെ സ്വപ്നമായിട്ടുള്ള ബുള്ളറ്റ് ട്രെയിനിൻ്റെ ആദ്യ ട്രയൽ നടക്കാൻ പോകുന്നത് ഈ ഒരു സൂററ്റ് ഭാഗത്തായിരിക്കും. സൂറത്തിൻ്റെ ഈ ഭാഗത്ത് വന്ന് വീഡിയോ ചെയ്യാനായിരുന്നു പ്ലാന്, പക്ഷെ നമ്മൾ പ്ലാൻ മാറ്റി. സൂററ്റ് ആൻഡ് Ahmedabad Gujarat ഇലെ ഏറ്റവും നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരുപാട് വ്ളോഗിലും കാര്യങ്ങളൊക്കെ. സിറ്റിയിലൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. സിറ്റിക്ക് പുറത്ത് പോകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, കണക്ക് തന്നെയാണ്. സൂററ്റിൽ മെട്രോയുടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പണികളും തകൃതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്കൊക്കെ വരുന്നത്. അതും കാര്യമായിട്ട് അത് ഈ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റ് കവർ ചെയ്യാൻ വന്നിട്ടില്ല. അത് പോണ വഴിക്കുന്ന് കിട്ടിയൊരു സംഭവമാണ്. ബുള്ളറ്റ് ട്രെയിനിനും മെട്രോയുടെ പണി 2021 സ്റ്റാർട്ട് ചെയ്തത്. 2027 ഫുള്ള് പണി കഴിഞ്ഞ് ട്രയൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. കാത്തിരുന്ന് കാണാം. ഇതാണ് സൂററ്റ് സ്റ്റേഷൻ. നല്ല തിരക്കുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനെയുള്ള സ്റ്റേഷനുകളിലൊക്കെ നല്ല തിരക്കുണ്ടാകും. കാരണം അത്യാവശ്യം വലിയ വലിയ സ്റ്റേഷനിൽ മാത്രമാണ് നിർത്തുന്നുള്ളൂ. ഇനി അടുത്ത സ്റ്റോപ്പ് വഡോദര മെട്രോ സ്റ്റേഷൻ്റെ പണികളും അതേപോലെ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയാണ് കളികൾ. ഇതാണ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ പേര് കേട്ടോ. Bullet train, bullet train, bullet train. 508 kilometre ആണ് നമ്മുടെ രാജ്യത്തെ ആദ്യമായിട്ടുള്ള ഹൈ സ്പീഡ് റെയിൽ കോറിഡോറിൻ്റെ നീളം. പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് സിഗ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് ഗാഡർ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. L&T കമ്പനിയുടെ റീച്ചാണെന്ന് തോന്നുന്നു. നമ്മൾ L&T കമ്പനിയുടെ ആ ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ സിഗ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഈ ഒരു ഗാഡർ ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് സിഗ്മെൻറ്റ് നീക്കി വെക്കുന്ന പണികളാണ് നമ്മളിങ്ങനെ സ്റ്റേഷനിലും ഇതിലൊക്കെ നിൽക്കുമ്പോൾ കാണുന്നുണ്ട്.
തൂണിൻ്റെ ആ ഒരു ഇത് നോക്കിയാണ്, മെട്രോയുടെ തൂണ് ഇത്ര കട്ടി ഉണ്ടാവില്ല, ഇതൊന്നും കൂടി കട്ടി കൂടിയത് കേട്ടോ. അതായത് പിയർ ക്യാപ്പിൻ്റെ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിയാണ്, സംഭവം ഏതായാലും ഒരു രക്ഷയില്ല. ഇതിന് കളർ ചെയ്തൊക്കെ വരുമ്പോൾ ഫൈനൽ ലുക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ അമൃത് ഭാരത് സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ബോർഡും കാര്യങ്ങളും വെച്ച് ആ നീല കളർ ബോർഡൊക്കെയാണ്. ഏതാ ചെറിയ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലെ എല്ലാ വൃത്തികേടായി കിടക്കുന്ന സ്റ്റേഷനുകളും നന്നാക്കണം. ഇവിടൊക്കെ ഗർഡർ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സിഗ്മെൻ്റ് ആട്ടോ, സിഗ്മെൻറ്റ് ജോയിൻ ചെയ്തിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് മെട്രോക്ക് ചെയ്യണ പോലെ. അത് കണ്ട ഒരു ബോക്സ് ഗർഡർ ടൈപ്പിൽ, പക്ഷേ സിഗ്മെൻ്റ് ആണ്. സിഗ്മെൻറ്റ് കാസ്റ്റ് ചെയ്തിട്ട് അത് ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ട് ലോഞ്ച് ചെയ്യും. അതാണ് പണി എളുപ്പം. കാരണം ഗാൻട്രി ക്രെയിൻ ഇങ്ങനെ ഒരു തലക്കന്ന് ഇങ്ങനെ നീക്കി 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 പോയാൽ മതി. 508 കിലോമീറ്ററാണ് ഹൈസ്പീഡ് റെയിലിൻ്റെ നീളം കേട്ടോ. Ahmedabad മുംബൈ 508 കിലോമീറ്ററാണ്. പക്ഷെ ട്രാവൽ ചെയ്യാൻ വേണ്ട സമയം വെറും 2 മണിക്കൂർ മതി. ഏറി പോയിക്കാന്നുണ്ടെങ്കിൽ 2 മണിക്കൂറും 10 മിനിറ്റും. ഈ ഒരു സാഹചര്യത്തിൽ അഹമ്മദാബാദിൽ നിന്ന് മുംബൈക്ക് എത്താൻ എത്ര സമയമെടുക്കും? ബൈ റോഡും ബൈ ട്രെയിനും വെച്ച് നോക്കുമ്പോൾ എത്ര സമയമെടുക്കും? ആ ഒരു സ്ഥാനത്താണ് വെറും 2 മണിക്കൂറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിലെത്താൻ പറ്റുന്നത്. ഇതിൻ്റെ സ്പീഡ് വന്നിട്ടുള്ളത് 320 മണിക്കൂറിൽ 320 ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജപ്പാൻ ടെക്നോളജി അല്ലെങ്കിൽ ജപ്പാനുമായിട്ടുള്ള സഹകരണത്തിലാണ് ഇത് നിർമ്മിക്കുന്നത് കേട്ടോ. ഹൈ സ്പീഡ് റെയിൽ കോറിഡോർ എന്നാണ് ഇതിന് പറയുന്ന പേര് കേട്ടോ. Bullet train high speed rail corridor. 12 സ്റ്റേഷനുകളാണ് Ahmedabad മുതൽ മുംബൈ വരെയുള്ള station. Bandra Kurla complex, Thane, Virar, Boisar, Vapi, Bilimora, Surat, Bharuch, Vadodara, Anand, Ahmedabad and Sabarmati. ഇതൊക്കെയാണ് സ്റ്റേഷന്. അതിൽ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞല്ലോ ട്രയൽ റണ്ണ് നോക്കാൻ പോകുന്നത് സൂററ്റ് ആൻഡ് ബിലിമോറ ആ ഒരു സെക്ഷനിലുള്ള റൂട്ടായിരിക്കും ആദ്യം ട്രയൽ റണ്ണ് നടത്തട്ടോ. മൊത്തത്തിൽ പണി തീരൽ 2028 അല്ലെങ്കിൽ 2029, 2029-ൻ്റെ ലാസ്റ്റൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇവർ പറയുന്നത് തന്നെ 2029-ൽ തീരുന്നതാണ്. അപ്പോൾ 2030-ഒക്കെ പ്രതീക്ഷിക്കാം നമുക്ക്. സിവിൽ കൺസ്ട്രക്ഷൻ ഏകദേശം 50% കഴിഞ്ഞിട്ടുണ്ട്. ഫണ്ട് എത്ര നിങ്ങൾ? 1.1 ലക്ഷം കോടി രൂപ അത്ര ഫണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഫണ്ട് എല്ലാം നമ്മളതല്ല, കുറച്ച് പുറത്തുനിന്നുണ്ട്, കുറച്ചല്ല കൂടുതലും പുറത്തുനിന്നാണ്. 81% ഫണ്ട് ചെയ്തിട്ടുള്ളത് ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയാണ്, JICA.
ബാക്കി 19%
19% മാത്രമാണ് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് കേട്ടോ വഡോദര സ്റ്റേഷന്. പിന്നെ 1.1 ലാക്ക് ക്രോർ ഇത്രയും പൈസ മുടക്കിയിട്ട് ബുള്ളറ്റ് ട്രെയിന് ഇവിടെ മാത്രമല്ല, അതായത് ആ ഒരു പദ്ധതി അവിടെ കൊണ്ട് അവസാനിച്ചു എന്ന് വിചാരിക്കരുത്. രാജ്യത്തിൻ്റെ പല സ്ഥലത്തേക്കും സിറ്റികൾ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈസ്പീഡ് റെയിൽ കോറിഡോർ ഭാവിയിൽ വരുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങൾ ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെയൊക്കെ പരിപാടി.
ഇതാണ് വഡോദര സ്റ്റേഷൻ കേട്ടോ. നോക്കിയാണ്, കോൺക്രീറ്റിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതന്നെ 50% കെട്ടിട നിർമ്മാണ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഒരുപാട് പണി, അതായത് നിർമ്മാണം, ഈ ഒരു സിവിൽ കൺസ്ട്രക്ഷൻ, ഇതിൻ്റെ ഈ ഒരു കോൺക്രീറ്റും കാര്യങ്ങളും ഇങ്ങനത്തെ പണികൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഹൈസ്പീഡ് റെയിൽ കോറിഡോർ എന്താല്ലേ സംഭവം, ഒരു രക്ഷയുണ്ടാവും ചേട്ടാ. വന്നു കഴിഞ്ഞാൽ സ്റ്റേഷൻ്റെ ഒക്കെ വലിപ്പം നോക്കിയാണ് നിങ്ങൾ. ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചു എന്ന് കരുതരുത്, ബാക്കിയുള്ള കുറച്ച് സ്ഥലത്തും കൂടി ഉണ്ട്. DPRൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമ്മളെ സൗത്ത് ഇന്ത്യയിലുണ്ട് ഒന്ന്. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നേരെ അഹമ്മദാബാദിക്ക് പോട്ടോ. നമ്മൾ നേരെ ഇങ്ങനെ ഈ രാജസ്ഥാൻ സൈഡിലോട്ടും പോകും. ബുള്ളറ്റ് ട്രെയിൻ അതിൻ്റെ പാട്ടിന് അഹമ്മദാബാദിക്ക് ഇങ്ങനെ അങ്ങോട്ട് ആയിക്കൂടെ ഇങ്ങനെ പോകും ചെയ്യും. വളഞ്ഞ് പുളഞ്ഞ് പോവുകയും ചെയ്യും. വളഞ്ഞല്ല, നമ്മൾ വളഞ്ഞ് പുളഞ്ഞ് പോകുന്നു, അതങ്ങനെ അതിൻ്റെ വഴിക്ക് പോവുകയും ചെയ്യും. അപ്പം ഇനി വരാനുള്ളത് ഡൽഹി വാരണാസി, ഡൽഹി Ahmedabad, മുംബൈ നാഗ്പൂർ, മുംബൈ ഹൈദരാബാദ്, ചെന്നൈ മൈസൂർ. ആഹാ, നമ്മളെ സൗത്ത് ഇന്ത്യക്കും കിട്ടിയിട്ടുണ്ട് ഒന്ന്. മറ്റേ പണ്ട് ലീക്ക് വീരാനൊരു സിനിമയുണ്ടല്ലോ, അനക്കുണ്ടടി ഒന്ന് എന്ന് പറഞ്ഞ പോലെ അനക്കും ഉണ്ട് സാധനം. അപ്പോൾ നമ്മളെ സൗത്ത് ഇന്ത്യക്ക് ഒരു സാധനം ഉണ്ട്. അപ്പോൾ ഡൽഹി അമൃത്സർ വാരണാസി ഹൗറ. അപ്പോൾ ഇനി ഇനി സ്ഥലത്താണ് ഫ്യൂച്ചറിൽ ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോകുന്നത്. സംഭവം സെറ്റ്. നമ്മളെ സൗത്ത് ഇന്ത്യക്ക് ഒന്നുണ്ട്, ചെന്നൈ മൈസൂർ. 130 120 വണ്ടി പോണത്. ഏകദേശം 1.75 മണിക്കൂർ ലേറ്റ് ആയിക്കണിപ്പോൾ. ഓ, പച്ച പരവതാനി വിരിച്ച കുന്ന്. രാജസ്ഥാനിലെത്തിട്ടോ. ചെന്നൈ മൈസൂർ, ചെന്നൈ മൈസൂരിനെക്കാട്ടിയും ബദലായിട്ട് ചെന്നൈ ബാംഗ്ലൂരു ആ ഒരു കോറിഡോറിൽ വന്നിക്കാന്നുണ്ടെങ്കിൽ നല്ല പൈസ ഉണ്ടാക്കാം. ഇങ്ങനെ 1 ലക്ഷം കോടിയൊക്കെ മുടക്കുമ്പോൾ അതിന് തിരിച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ? അപ്പോൾ ഇത് ഇത്ര 1 ലക്ഷം കോടി മുടക്കുമ്പോൾ എക്കോണമിയിൽ മാറ്റം വരണം, അതേപോലെ യുവാക്കൾക്ക് തൊഴിൽ കിട്ടണം. പിന്നെ സമയം കുറയുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ 1 ലക്ഷത്തിൻ്റെ തിരിച്ചടവും കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടണമല്ലോ. അത് 1 ലക്ഷം അവിടെ കൊണ്ടുപോയിട്ടുകാണ്ട് അതങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നല്ല വിജയം കാണുന്നൊരു ഭാഗം എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ ചെന്നൈ ബാംഗ്ലൂരു. ഇനി നമ്മളെ നാട്ടിനെ പറ്റി പറയാത്ത നല്ലത്. നമ്മളെ കേരളത്തിൽ എന്തായാലും അടുത്ത കാലത്തൊന്നും വരാൻ പോണില്ല. അതുകൊണ്ട് പിന്നെ അത് ഞാൻ ഇമക്കാണ്ട് പോണില്ല. നമുക്ക് ഇങ്ങനെയുള്ള ഹൈ സ്പീഡ് ബുള്ളറ്റ് ട്രെയിൻ ഇല്ലാന്നുണ്ടെങ്കിലും സെമി സ്പീഡ് നമ്മളെ RRTS ഉണ്ടല്ലോ, rapid rail train transit system, അത് വന്നാലും മതി. ഇനി നാഷണൽ എക്സ്പ്രസ് വേ 4 ആണ്. ഇവിടെ ഈ ഒരു റീച്ചിൽ മാത്രമാണ് പണി തീരാനുള്ളൂ തോന്നുന്നു. ഈ വർഷം അവസാനത്തോട് കൂടിയിട്ട് തുറന്നു കൊടുക്കുന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ ഇവിടെ പണികൾ കഴിഞ്ഞിട്ടില്ല. National express way 4, national express way 7 ആണ് ബാംഗ്ലൂരു ചെന്നൈ എക്സ്പ്രസ് വേ. പക്ഷെ അതിൻ്റെ പണികളും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ തമിഴ്നാടിൻ്റെ ഭാഗത്തും അതേപോലെ ആന്ധ്രയിലൊന്നും കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ കട്ട വെച്ചുകാണ്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. ചെറിയ നമ്മളെ ആറി ബ്രിക്ക്, നമ്മൾ പിന്നെ അയിമലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാകും. നാഷണൽ എക്സ്പ്രസ് വേ 4, അതേപോലെ ബുള്ളറ്റ് ട്രെയിന്, സൂററ്റ് മെട്രോ, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ പ്രോജക്റ്റുകളും പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നിസാമുദ്ദീനിലെത്തി. കറക്റ്റ് സമയം 2 മിനിറ്റ് മുന്നിക്കാക്കിട്ടോ. 1 മണിക്കൂറും 45 മിനിറ്റും ലേറ്റായിരുന്ന വണ്ടി 10:40-നാണ് ടൈം, ഓൺ ടൈം. പക്ഷേ 10:38-ന് നിസാമുദ്ദീനിലെത്തി. ഇവിടുന്ന് റാപ്പിഡോ ബൈക്കിൽ നമ്മൾ പോവാണ്. എങ്ങോട്ട്? പാലം കോളനി, അവിടെയാണ് നമ്മളെ റൂം. ഹസ്രത്ത് നിസാമുദ്ദീൻ. നമ്മൾ റാപ്പിഡോ ബുക്ക് ചെയ്ത് പോയി. 350 രൂപയാണ് ഇവിടുന്ന് അവിടെ കിട്ടുള്ള ചാർജ്.
ये अपना एम्स वाला रोड है, एम्स वाला रोड है, एम्स।
എയിംസ് റോട്ടിലൂടെ പോണേ കണ്ടാ. ഓഗസ്റ്റ് 14-നാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ റാപ്പിഡോ വന്നതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കിട്ടിയിട്ടുണ്ട്. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഒരുപാട് ആളുകൾക്ക്. ഒരു പഴയ ബൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ റാപ്പിഡോ ആയിട്ട് നമുക്ക് ഇതായല്ലോ, ലിങ്കായല്ലോ. ഒരുപാട് ആളുകൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുണ്ട്. ഞാൻ മെട്രോ ആണ് പ്രതീക്ഷിച്ചത്. മെട്രോ 11 മണിക്ക് ലാസ്റ്റ് മെട്രോ ആണ്. പിന്നെ അതിൽ കയറിയിട്ട് കാര്യമില്ല. നമ്മൾ ഒരുപാട് കറങ്ങി ഇറങ്ങി അങ്ങനെയൊക്കെ പോകാനുണ്ട്.
मेरा फोन आपके पास है ना?
ഹസ്രത്ത് നിസാമുദ്ദീൻ എന്നാട്ടോ നമ്മൾ പോണേ. ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനായിരുന്നു. ആ പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ സ്ഥലം അതായത് ഒരു എന്താ ഇവിടെ വന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും. നമ്മൾ സാധാരണ ഇങ്ങനത്തെ വീഡിയോ ചെയ്യലില്ല. ഏതായാലും ഒരു ബൈക്ക് പോയല്ലേ, പണ്ട് ചെയ്ത് നോക്കിയതാണ്. സംഭവം നല്ല പൊടിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫോഗല്ല, അതായത് മഴ പെയ്ത് കണ്ടുണ്ടല്ലോ നമ്മളെ മൂടൽ മഞ്ഞ് പോലെ, അതല്ല ഇത് സംഭവം. പൊല്യൂഷൻ്റെ പവർ കൂടിയതാണ്. പൊല്യൂഷൻ്റെ കാര്യത്തിൽ പിന്നെ ഡൽഹി പണ്ടേ ഉഷാറാണല്ലോ. ഏഷ്യയിലെ തന്നെ നമ്പർ 1 ആണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ആദ്യ 10-ൽ ഡൽഹി ഉണ്ട്. ഡൽഹി മെട്രോൻ്റെ അടിയിൽ കൂടെ പോകുന്നു, ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ പോകുന്നു. അടിപൊളി ക്ലവർ ലൈഫ് ബട്ടർഫ്ലൈ ഇന്റർചേഞ്ച് ഉണ്ട്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. പക്ഷെ ഡ്രോൺ പറത്താൻ നോ രക്ഷ, പെർമിഷൻ കിട്ടില്ല. 12-ാം തീയതി മുതൽ 25 ഓഗസ്റ്റ് 25 വരെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പാടില്ല ഡൽഹിയിൽ. പിന്നെ ഡൽഹിയിൽ നിങ്ങൾക്കറിയാലോ, തോന്നിയ പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സൈറ്റിൽ പോയി കയറി നോക്കിനു, 25-ാം തീയതി വരെ നോ ഫ്ലൈ. നോക്കിയാണി റോഡാട്ടോ സെറ്റ്. ആ ഒരു ഡിസൈൻ നോക്കിയാണി, പിയർ പോയിക്കണ നോക്കിയാണി. ഇതാണ് വ്യക്തമായ പ്ലാനിങ്. ഇവിടെ 5 വരി കേട്ടോ. ആ ഇന്റർചേഞ്ചിൽ നിന്ന് വണ്ടികൾ ഈ ഒരു സൈഡിലോട്ട് പോകുന്ന ആൾക്കാർ വന്ന് കയറുന്നൊരു മാച്ചിങ് പോയിന്റ് ആണ്. മാച്ചിങ് പോയിന്റുള്ള ഭാഗത്ത് 5 വരി. അതുകൊണ്ട് എന്തായി, ബ്ലോക്ക് ഉണ്ടാവില്ല. ഫ്ലൈ ഓവറിന് മേലെ ബ്ലോക്ക് ആയിക്കാന്നുണ്ടെങ്കിൽ പറയല്ലോ എരപ്പാവുന്നായിട്ട്. അപ്പോൾ വ്യക്തമായിട്ടുള്ള പ്ലാനിങ് ഉള്ളതുകൊണ്ട് 5 വരി. ഇനി 5 വരി ഇങ്ങനെ 3 വരിയായിട്ട് കുറഞ്ഞു പോകും. ഇതാണ് വ്യക്തമായിട്ടുള്ള പ്ലാനിങ്. അല്ലാതെ അങ്ങാടിപ്പുറം പാലം പ്ലാൻ ചെയ്ത പോലെ എടങ്ങേറായിക്കാണ്ട് ഒരു പാലം ഉണ്ടാക്കിയ പോലത്തെ പരിപാടിയല്ല. വ്യക്തമായിട്ടുള്ള പ്ലാനിങ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് ചില സിറ്റിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ ട്രാഫിക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത്, എന്നാലും കുത്തിക്കയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവർ ചെയ്ത സാധനങ്ങളെന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കാണും. അതേപോലെ ചെന്നൈ മെട്രോ, ഡൽഹി മെട്രോ, ഇതിൻ്റെയൊക്കെ ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും മാപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആ ഒരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ്, ആ ഒരു എല്ലാ സ്ഥലവും കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ ചെന്നൈ മെട്രോ സെക്കൻഡ് ഫേസിൻ്റെയും തേർഡ് ഫേസിൻ്റെ ഒക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞൊരു വ്യക്തമായിട്ടുള്ള പ്ലാനിങ്. പക്ഷെ അതിന് സ്ഥലവും വേണം പൈസയും വേണം കേട്ടോ. എയർഫോഴ്സിൻ്റെ ഭാഗമാട്ടോ ഇവിടെ. അത് നോക്കിയാണി, യുദ്ധവിമാനം വെച്ച് നോക്കിയാണ്. ഏത് മിക്സ് സെവനോ ഏതാണെന്ന് അറിയില്ല. സംഭവം ഏതായാലും ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഇതിൽ കൂടെ ഒക്കെ പോയിക്കണ നിങ്ങൾ.
പല ആൾക്കാരും ഇപ്പോൾ ഇതിലൂടെ ഒന്നും പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഈ ഭാഗമൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൊല്യൂഷൻ കൂടുതലുള്ള ഡൽഹി എത്ര നന്നാക്കാൻ നോക്കിയാലും നന്നാവില്ല കേട്ടോ. പോപ്പുലേഷനും കൂടുതലാണ്, പൊല്യൂഷനും കൂടുതലാണ്. പൊല്യൂഷൻ ചിലപ്പോൾ നമുക്ക് കുറക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നമ്മളെ റൂമിനോട് ചേർന്ന് അടുത്തെത്തിയിട്ടുണ്ട്. ഏക്കൂടൊക്കെ ബായി കൊണ്ടേക്കണേ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. Thank you ഭയ്യ.
Okay भैया।
ആപ്കാ നാം?
സോനു.
സോനു, ശുക്രിയ. ഓക്കെ, അപ്പോൾ നമ്മളെ എൻ്റെ അനിയനെ പറ്റി ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അനിയന് ഡിഫൻസിലാണ്, അവൻ്റെ ഒരു ഫ്രണ്ട് ബോസേ ഷമീർ. ഓക്കെ, നാട്ടിലോട്ടാണ്?
നാട്ടിലെ നിലമ്പൂര്, മലപ്പുറം നിലമ്പൂര്, വഴിക്കടവ്.
നിലമ്പൂരുകാരനാണ്. ആരൊക്കെ നമ്മളെ നാട്ടുകാരാണ്. ഇവിടെ വൈക്കണോ?
ആ, വഴിക്കടവ്.
ഓക്കെ, അപ്പോൾ പാസ് കാണിക്കാൻ വേണ്ട.
ഇത് നമ്മളെ പാസ്സാട്ടോ. ആ പാസ് കാണിക്കുന്നത് കുഴപ്പമില്ല.
അപ്പം പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞാൻ നാളെ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റൂം സെറ്റാണ്. ഒരു